ലോക പരിസ്ഥിതി ദിനം june അഞ്ച്. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ നടത്താറുള്ള പരിസ്ഥിതി ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം? ഉത്തരം, ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അറുതി വരുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം? ഉത്തരം, ദക്ഷിണ കൊറിയ. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം, സുന്ദർലാൽ ബഹുഗുണ. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി? ഉത്തരം, ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? ഉത്തരം, ആമസോൺ കാടുകൾ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം, വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം? ഉത്തരം, പച്ച. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തക? ഉത്തരം, വന്ദന ശിവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല? ഉത്തരം, കണ്ണൂർ. ഏറ്റവും വേഗത കൂടിയ കാറ്റിനാലുണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തിന് പറയുന്ന പേര്? ഉത്തരം, ടൊർണേഡോ. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ചിഹ്നം? ഉത്തരം, ഭീമൻ പാണ്ട. ആമസോൺ മഴക്കാടുകൾ ഏത് രാജ്യത്താണ്? ഉത്തരം, ബ്രസീൽ. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക്? ഉത്തരം, എൽ ഇ ഡി വിളക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം എവിടെയാണ്? ഉത്തരം, പറമ്പിക്കുളം. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് പുഴയിലാണ്? ഉത്തരം, ചാലക്കുടി പുഴ. നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം, രണ്ടായിരത്തി ആറ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം, കൊൽക്കത്ത. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി? ഉത്തരം, നൂറുമേനി. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം, തണ്ണീർത്തടങ്ങൾ. കേരളത്തിൻ്റെ ആദ്യ ജൈവ ജില്ല? ഉത്തരം, കാസർഗോഡ്.